ഇപ്പം ഞാനെന്ന ഭാവം ഇല്ലാതാകണം. അതൊക്കെ നമ്മൾ ഇതൊക്കെ വായിക്കാൻ ഇങ്ങനെ ഞാനെന്ന ഭാവം വേണ്ട എന്ന് പറയുന്ന ഇപ്പം പൂന്താനത്തിൻ്റെ കൃതിക്കകത്തൊക്കെ നമുക്ക് ഈ വരികളെല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റേ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഇത് ആദ്യ രാമായണത്തിൻ്റെ ആദ്യത്തെ ഭാഗത്ത് എഴുതുന്ന വരികളുണ്ട്. ഇതിനകത്തെല്ലാം ഈ തരത്തിലുള്ള ആശയങ്ങൾ എഴുതും. ഒന്നി പ്രപഞ്ചമുണ്ട്, നമ്മൾ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ പ്രപഞ്ചമാണ്, ഈ പറയുന്ന രണ്ട് പൊസിഷനിലെ അതിനകത്ത്. അപ്പോൾ ജ്ഞാനമാർഗം എന്ന് പറയുന്നത് പ്രപഞ്ചം മാത്രമാണ്, നമ്മളില്ല എന്ന് പറയുന്നത്. മറ്റേത് നമ്മൾ ആണ് പ്രപഞ്ചമായി മാറുന്നത് എന്ന് പറയുന്നത്. ഭക്തിമാർഗക്കാരന് ഞാനേ ഇല്ല, ദൈവം മാത്രമേ ഉള്ളൂ, ദൈവത്തിൽ അലിഞ്ഞു തീരുക എന്ന് പറയുന്ന സങ്കല്പമുള്ളത്. അപ്പോൾ ഈ തരത്തിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് ഇതിൻ്റെ പ്രാക്ടീസസ് മുഴുവൻ വേറെയാണ്, രണ്ടും രണ്ട് രീതിയുമാണ്. അപ്പോൾ അന്ന് തൊട്ട് ഈ സ്വാമി എന്നെ പിന്നെ ഞാൻ ഇരി ഇരുന്നാൽ ശരിയല്ല, നിന്നാൽ ശരിയല്ല, കിടന്നാൽ ശരിയല്ല, ചിന്തിക്കുന്നവരെ അയാൾ കണ്ടുപിടിക്കും. ശരിക്കും ഞാനിങ്ങനെ ചില സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും, ഈ കടക്കിഴവൻ പിടിച്ചത് നമുക്ക് തോന്നത്തില്ലേ, കഴുത്തെ കയറിയിട്ട് പിന്നെ ഇത് ഇറക്കി വിടാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. ഞാൻ ഇയാളോട് കൂടെ കൂടിയതാണ്. പക്ഷെ അന്ന് തൊട്ട് ഈ ആൾ എന്നെ കറക്റ്റായിട്ട് ഇത് മുഴുവൻ പ്രാക്ടീസ്. അപ്പോൾ ഈ അമ്പലത്തിലെ, ഇപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരമാണ്. ശരീരത്തിനകത്ത് ശ്രീകോവിലെന്ന് പറയുന്നത് ആത്മാവ് ഉള്ളിൽ. അപ്പോൾ ഈ ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന പോലെയാണ്. അവിടെ ചെല്ലുമ്പോൾ ആത്മാവിനെ കാണുന്ന പോലെയാണ് ഈ വിഗ്രഹം കാണുന്നത്. ഇതൊക്കെ മുഴുവൻ പ്രാക്ടീസസാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളിതിൻ്റെ ഓരോ ഇഞ്ചിലും പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. ഇങ്ങനത്തെ ഒരു പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ അങ്ങോട്ട് ജീവിക്കുന്നത്. അപ്പം ഞാൻ ഈ എന്താണ് ഇവിടെ ചെന്ന് കന്യാകുമാരിയിൽ, അപ്പം ഞാൻ ഈ തൊഴുക ഇതൊന്നും എൻ്റെ കൂടെ ഇല്ലാതെ, ഞാൻ എട്ടാം ക്ലാസ്സിൽ വെച്ച് ദൈവം പോയതല്ലേ, പിന്നെ തൊഴാനൊന്നും എനിക്ക് യഥാർത്ഥത്തിൽ പറ്റത്തില്ല. പക്ഷേ ഈ സ്വാമി പറഞ്ഞ അങ്ങനൊന്നുമല്ല, കറക്റ്റായിട്ട് തൊഴണം, തൊഴേണ്ട രീതിയൊക്കെ കറക്റ്റായിട്ട് പഠിപ്പിച്ച്. അങ്ങനെ അമ്പലത്തിന് ആദ്യമായിട്ട് ഈ വലം വെക്കുക, അതിൻ്റെ അപ്പോൾ പ്രദക്ഷിണം വയ്ക്കുന്ന എന്തിനാണ് എന്നൊക്കെ ഉള്ളത്, അതിൻ്റെ അതിൻ്റെ സിദ്ധാന്തപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പറയുകയും പഠിപ്പിക്കുകയും. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് മധുരയ്ക്ക് പോകുന്നത്. അപ്പം മധുരയ്ക്ക് പോകുമ്പോൾ ഒരു ലോറി കയറിയാണ്. അപ്പോൾ സ്വാമിക്കാണെന്നുണ്ടെങ്കിൽ ലോകത്തുള്ള സകല പ്രാർത്ഥനയും ഈ എന്താണ് സ്തോത്രങ്ങളൊക്കെ അതൊരു ഭയങ്കര പാട്ടുകാരനല്ലെങ്കിലും ഒരു പരുവത്തിൽ പാടി ഒപ്പിച്ച് അത് കേൾക്കാൻ നല്ല രസമാണ്. അങ്ങനത്തെ ഒരു പാട്ടൊക്കെ പാടിയാണ്. അപ്പോൾ ഈ ഡ്രൈവർമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വാമിയായിട്ട് സംസാരിക്കുന്നത്. സ്വാമി വളരെ തീരെ അന്യനായിട്ട് പെരുമാറത്തില്ല ആൾക്കാരോട്, ഭയങ്കര സ്നേഹത്തോടെ പെരുമാറും. ആ പെരുമാറുന്ന മാത്രമല്ല, ഈ പാട്ടൊക്കെ പാടിയിരിക്കുന്ന കാരണം കൊണ്ട് ഡ്രൈവർമാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ, അപ്പോൾ എനിക്ക് പാടാൻ അറിഞ്ഞൂടെങ്കിലും ഈ സ്വാമിയുടെ കൂടെ കൂട്ടത്തിൽ പാടി ഞാനും പോവും. അപ്പോൾ അങ്ങനെ മധുരയിൽ എത്തി. മധുരയിലെത്തി അവിടെ ഒരു മുറിയിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ രമണ മഹർഷിയുടെ വീട്, കുട്ടിക്കാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നൊരു വീടുണ്ട്. അദ്ദേഹത്തിന് ജ്ഞാനം വന്ന വെളിപാട് വന്ന അദ്ദേഹത്തിന് ഇങ്ങനെ ഇരുന്ന് പോയ ഒരു മുറിയൊക്കെയാണ്. ആ മുറിയിൽ അവിടെ പോയിട്ട് സംസാരിച്ച് അവിടെ താമസിച്ചു. അപ്പം ഈ മുറിയിലാണ് ജ്ഞാനം വന്നത് എന്നൊക്കെ പറയുന്ന കാരണം കൊണ്ട് അവിടെ ഇരുന്നാൽ നമുക്കും കിട്ടും എന്നുള്ള തരത്തിലാണ് സ്വാമി പറയുന്നത്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അവിടെ താമസിച്ച് ക്ഷേത്രത്തിലും എല്ലാം പോയി. അപ്പോൾ ക്ഷേത്രത്തിൽ അപ്പം ഞാൻ ഈ മുടിയൊക്കെ ഇഷ്ടം പോലെ എനിക്ക് ഏറ്റവും കൂടുതലാണ്. സ്വാമിയാണെങ്കിൽ മുട്ടയടിച്ച് കഷായം ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വെളുത്ത മുണ്ടും വെളുത്ത വസ്ത്രവും പുതച്ച് ഞാൻ അപ്പം ഈ താഴെ കുറച്ച് താടി ഉണ്ടായി, മുടിയുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടാലൊരു വെളുത്ത വസ്ത്രമൊക്കെ ഇട്ട് പുതച്ചിരിക്കുന്ന കാണുമ്പോഴത്തേന് ഈ നാട്ടുകാർ മുഴുവൻ നോക്കുമ്പോൾ കൂട്ടത്തിൽ കൊള്ളാവുന്ന സ്വാമി ഞാനാന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ പൊതിച്ചോറൊക്കെ ആൾക്കാർ മേടിച്ചോണ്ട് വന്നിട്ട് എനിക്ക് തരും, സ്വാമിക്ക് കൊടുക്കുന്നില്ല. അപ്പം അതെനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇത് എന്ന് പറഞ്ഞാൽ ആകെ തെറ്റും. സ്വാമിയുടെ സിദ്ധാന്തപ്രകാരമാണെന്നുണ്ടെങ്കിൽ സ്വാമിക്കാണല്ലോ എല്ലാം, സ്വാമിയാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ ആള്. ഞാനങ്ങനെ ആയിട്ടുമില്ല. പക്ഷെ ആളുകൾക്ക് നോക്കുമ്പം കൊള്ളാവുന്ന സ്വാമി ഞാനാന്ന് പറയും. കാരണം ഒരു എടുപ്പുണ്ട് എനിക്ക്. ഞാൻ ഇയാളെക്കാളും വളരെ വലിപ്പമുള്ള ഒരാളും ഇരിപ്പൊക്കെ കണ്ടാൽ ഒരു ജ്ഞാനം വന്ന് തുളുമ്പിയ പോലുള്ള കണ്ണുകളൊക്കെ ആയിട്ടിരിക്കുകയല്ലേ ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് പൊതിയല്ല എനിക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാൻ വിഷമത്തോടെ പതുക്കെ ഈ പൊതി ഇങ്ങനെ നീക്കി സ്വാമിക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മൂന്നാല് ദിവസം ഞങ്ങൾ ഈ ക്ഷേത്രത്തിലൊക്കെ ഇരുന്ന്, അപ്പോൾ സ്വാമി ചെയ്യുന്നതെന്ന് പറയുന്നത് പുസ്തകങ്ങൾ, ഈ ജ്ഞാനാനന്ദ സരസ്വതി എഴുതിയ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകം ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യം, അപ്പോൾ ഈ പുസ്തകം കാണിക്കാൻ വിലയ്ക്ക് വിൽക്കുന്നതിനേക്കാളും കൂടുതൽ പുസ്തകങ്ങൾ ഇതൊക്കെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ഇങ്ങനെ ആശ്രമത്തിനകത്ത് ഒരു അനാഥാലയം നടത്തുന്നുണ്ട്, അതിന് കുറച്ച് പിരിവുകൾ കാര്യങ്ങളൊക്കെ വേണം. ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ നമ്മളിങ്ങനെ പല സ്ഥലത്തും സംസാരിച്ചിട്ട് ഒന്നും ഒരു കണക്ഷനായിട്ടില്ല. അപ്പോഴാണ് അവിടെ ടി വി എസിൻ്റെ ഇതുണ്ട്, ഫാക്ടറി ഉണ്ട്, അതിൻ്റെ മുതലാളിമാരൊക്കെ അവിടെ ഉണ്ട്. അപ്പം സ്വാമി അവരെ വിളിച്ച് ഫോണിൽ വിളിച്ച്, അപ്പോഴത്തേനും ഫോൺ വിളിക്കാനുള്ള കാശൊക്കെ നമുക്ക് കഷ്ടിച്ച് തീർന്നു തുടങ്ങി. അപ്പോൾ ഫോൺ വിളിച്ച് ഈ ടി വി എസ് അയ്യങ്കാരാണെന്ന് തോന്നുന്നു അയാളുടെ, അങ്ങനത്തെ ഒരു അതിൻ്റെ മുതലാളി തന്നെയാണ്. അയാളെ കാണാനായിട്ട് അയാൾ പറഞ്ഞ്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ എനിക്കൊരു കോൺഫറൻസ് ഉണ്ട്, ഞാൻ അതിന് പോയാൽ പിന്നെ പറ്റത്തില്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു.
സ്വാമി നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു കാറ്, ടാക്സി കാറ് പിടിച്ചിട്ട് കയറിയിരുന്ന് അങ്ങ് പോയി. ഞാനിങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഈ ടാക്സിക്കാരനുള്ള കാശ് എങ്ങനെ കൊടുക്കും? ഞാനിത് പെട്ടെന്ന് അത് ആലോചിച്ചേ. സ്വാമി പക്ഷെ ഇതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്, പോവുകയാണ്. അവിടെ ചെന്ന് ടാക്സിക്കാരനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ അകത്ത് കയറി. ടി വി എസിൻ്റെ മുതലാളി കണ്ട് സംസാരിച്ച്. അപ്പം അയാൾ പറഞ്ഞ്, നിങ്ങളൊരു അതൊന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞങ്ങളുടെ ഈ കമ്മിറ്റിയുണ്ട് അവിടെ, ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ട് അപ്പോൾ ഈ അനാഥാലയം നടത്തുന്നതിനൊരു ഡൊണേഷൻ തരിക എന്നുള്ളതാണ്. അപ്പം അത് എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ സ്വാമി അതെല്ലാം എഴുതി ഇത് കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞ്, ഞങ്ങൾ ഇതിൽ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ട് ഇത് സാങ്ഷൻഡ് ആകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പണം അവിടോട്ട് അയക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇറങ്ങി കാറിനകത്ത് ഇരിക്കുകയല്ലേ. ഞാനിങ്ങനെ ആലോചിക്കണം, ഇപ്പം എങ്ങനെ ഇനി ഇനി കാറിനകത്ത് നിന്ന് ഇറങ്ങണ്ടേ? സ്വാമി ഇങ്ങനെ ഇരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞ ഇടി കൊണ്ട് ചാകുന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചാണ് ഞാനിരിക്കുന്നത്. അപ്പം സ്വാമി വരുന്ന വഴിക്ക് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, സ്വാമിയോട് എനിക്ക് ചോദിക്കാൻ പേടി. കാരണം സ്വാമിയെ ദൈവം കൈകാര്യം ചെയ്യും എന്നുള്ള പോ കംപ്ലീറ്റ് പൊസിഷൻ എടുത്തിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം നമുക്ക് ഡയലോഗ് സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് ഞാൻ ഇന്ന് ഇടി കൊണ്ട് ചാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് കാരണം ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങ ഇറങ്ങ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നമാകുമല്ലോ. അപ്പോൾ സ്വാമി ഇങ്ങനെ നോക്കി പുറത്തോട്ട് നോക്കുമ്പോൾ കാണാം ഒരു ഡോക്ടർ, ആ ഡോക്ടറുടെ ഒരു മലയാള പേരാ. അപ്പോൾ സ്വാമി പറഞ്ഞു നിർത്താൻ പറഞ്ഞു. എന്നിട്ട് സ്വാമി അകത്തോട്ട് കയറി ഡോക്ടറെ അടുത്ത് സംസാരിച്ച്. അപ്പം ഞാനിങ്ങനെ വാതിക്കലിരിക്കുകയാണ്. അപ്പോൾ സ്വാമി കുറേ നേരം സംസാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ ഈ കാണിക്കാൻ കൊണ്ടുപോയ പുസ്തകത്തിൻ്റെ പകുതികൾ അയാൾ പറഞ്ഞ് ഞാൻ വേറെ ഒന്നും തരുന്നില്ല, കുറേ പുസ്തകം ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാളൊരു പത്തിരുന്നൂറ് രൂപയുടെ പുസ്തകം ഇതിനകത്തുനിന്ന് അങ്ങ് മേടിച്ച് ആ പൈസയും കൊണ്ട് ഈ ഈ ടാക്സിക്കാരനെ പറഞ്ഞിട്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറേ അവിടെ ഇവിടെയൊക്കെ ഉള്ള കുറേ മുതലാളിമാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർ അഞ്ഞൂറ് രൂപ ഒക്കെ ആളുകൾ തന്ന്. ഈ സ്വാമി ഈ അഞ്ഞൂറ് രൂപ കിട്ടുമ്പോൾ അതിനകത്തുനിന്നൊരു പതിനഞ്ച് ഇരുപത് രൂപ മാത്രം കൈ വെച്ചിട്ട് ബാക്കി ആശ്രമത്തിലേക്ക് അങ്ങ് അയച്ചു കൊടുക്കും. ഇപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഇയാൾ എന്തൊരു മനുഷ്യനാണ്, ഇത് നമുക്ക് കഷ്ടിച്ച് ജീവിക്കാനുള്ള പൈസയെ കിട്ടിയിട്ടുള്ളൂ, അയാളതങ്ങ് അയച്ചു കളയും. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ കഷ്ടിച്ച് ദാരിദ്ര്യ ദരിദ്രവാസിയായിട്ടിരിക്കുകയാണ്. അങ്ങനെ മധുരയിൽ നിന്ന് നമ്മൾ മദ്രാസിലെത്തി. ലോറി കയറി പാട്ട് പാടിയാണ് പോകുന്നത്. അതുകൊണ്ട് വണ്ടിക്കൂലി, അല്ലെങ്കിൽ വണ്ടിക്കൂലി ചോദിക്കും ഇവർ. ഇതിപ്പോൾ ഉറങ്ങാതിരിക്കുന്നത് നമ്മൾ ഈ കൂട്ടുകൂടി പാട്ട് പാടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഉത്സാഹമാണ്. ട്രെയിൻ മറ്റേ ലോറി ഓടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോർഡം ഉണ്ടാക്കുന്നൊരു സ്ഥലമാണല്ലേ, നമ്മൾ ഉറങ്ങി പോകുന്ന പോലെ ബോർഡം ഉണ്ടാകുന്നൊരു സംഭവം. അപ്പോൾ ഈ ആരെങ്കിലും കാര്യം പറയാനും സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ മദ്രാസിലെത്തി. മദ്രാസിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും സ്വാമിയുടെ പരിചയക്കാരും ബന്ധുക്കളൊക്കെ ആയ ആളുകളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ പരിചയമുള്ളിടത്ത് താമസിച്ച്, എന്നിട്ട് അവിടുത്തെ മുതലാളിമാരെയൊക്കെ കുറേ പേരെ കണ്ട്, എല്ലാ ഈ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപയ്ക്ക് അപ്പുറത്തോട്ടൊന്നും ഒരു സ്ഥലത്തൊന്നും ഒന്നും കിട്ടുന്ന പൈസ ഉടനെ സ്വാമി ആശ്രമത്തിലേക്ക് അയക്കും. എന്നിട്ട് ബാംഗ്ലൂരെത്തി. ബാംഗ്ലൂർ എത്തിയപ്പോഴത്തേന് സ്വാമിയുടെ കസിൻസൊക്കെ ഉള്ള സ്ഥലമായി. അപ്പോൾ അവിടെ താമസിച്ച് ഇതുപോലെ അവിടുത്തെ ഒരുവിധമുള്ള അറിയപ്പെടുന്ന പണക്കാരെ മുഴുവൻ നമ്മൾ കണ്ട്. ഒന്നും ഒരു ലെവലിനപ്പുറത്തോട്ട് ഈ പറയുന്ന വലിയ കാശുകളൊന്നും ഉണ്ടാകാതെ പോകുന്ന ഒരു സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോംബെയിലെത്തി. ബോംബെയിലെത്തിയപ്പം സ്വാമി തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്, കൂടെ ജോലി ചെയ്തിരുന്ന ആൾക്കാരൊക്കെ ഉള്ളതാണ്. അപ്പോഴത്തേനും പരിചയമായി. സ്വാമിയുടെ സഹോദരിയുണ്ട്. സ്വാമിയുടെ സഹോദരി താമസിക്കുന്ന വീട്ടിലാണ് ഞങ്ങൾ പോയി താമസിക്കുന്നത്. അപ്പം സഹോദരിക്കും രണ്ട് മക്കൾ ഉണ്ട്. അപ്പം നേരെ താഴെയാണ് നമ്മളിന്ന് ഈ കാലില്ലാത്ത കാല് പോയ സുധാചന്ദ്രൻ എന്ന് പറഞ്ഞ പെൺകുട്ടി ഡാൻസ് ചെയ്യുന്ന, അവരുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഈ സഹോദരിയുടെ മോള്. അപ്പം ഞാനന്ന് ഞങ്ങളവിടെ നിന്ന് അപ്പോൾ അവരെ കാണുകയൊക്കെ ചെയ്തായിരുന്നു. അന്ന് കുട്ടിയാണ് അവർ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷമാണ് അവരുടെ കാല് പോവുകയൊക്കെ ചെയ്ത് പിന്നെ ആ കാല് വയ്ക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ അവർ വില്ലേപ്പാറിലെ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന നമ്മൾ ഈ മുതലാളിമാരെ കാണാൻ തരും. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന വലിയ മുതലാളിമാരെ എല്ലാം കാണുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാമി എന്നെ അപ്പോഴത്തേനും ഒരു സെക്രട്ടറി പോലായി ഞാൻ സ്വാമിയുടെ. സ്വാമി പറയും, ഇവരെല്ലാം ഇപ്പം ഈ നമ്മൾ ടെലിഫോൺ ഇതെടുക്കും, ടെലിഫോൺ ഡയറക്ടറി അന്ന് അങ്ങനത്തെ അതെടുത്തിട്ട് അതിനകത്തുനിന്ന് എന്നോട് പറയും ഈ മുതലാളിമാരെ. അപ്പം മുതലാളിമാരെ വിളിക്കുക എന്ന് പറയുന്നത് നമുക്ക് നല്ല, എനിക്ക് നല്ല പേടിയാണ്. എന്നിട്ട് നമ്മൾ ഈ ഫോണിൽ ഞാനങ്ങനെ നമ്മളങ്ങനെ ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതിന് മുമ്പ് ഞാൻ ഒരു തവണയും കണ്ടേ വിളിച്ചിട്ടൊക്കെ ഉള്ളായിരുന്നു. ഇന്നും എനിക്ക് പേടിയായിരുന്നു ആ ഫോണിനകത്ത് ആദ്യമായിട്ട് സംസാരിച്ചേക്ക്. അപ്പോൾ ഈ ഫോണെടുത്ത് വിളിക്കാൻ പറഞ്ഞോടെ സംഭവം പ്രശ്നമായി. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ സെക്രട്ടറിമാരായിരിക്കും എടുക്കുന്നത്. അപ്പോൾ അവരോട് ഒരു അപ്പോയിൻമെൻ്റൊക്കെ ഫിക്സ് ചെയ്ത് ടൈമൊക്കെ ചെയ്ത്, അപ്പോൾ സമയം അറിയാം എത്ര മണിക്കാണ് നമ്മൾ ചെല്ലേണ്ടതെല്ലാം. ഞാൻ ഭയങ്കര ഒഫീഷ്യലായിട്ടാണ് ഞാനിത് പറഞ്ഞ് അങ്ങോട്ട് ഞങ്ങൾ ടൈം ഫിക്സ് ചെയ്ത് എന്നിട്ട് മുതലാളിമാരെ കാണും. അപ്പോൾ ഒരു മുതലാളിയെ കണ്ട് ഒന്നും വർക്ക് ചെയ്തില്ല. ആ സമയത്ത് ആരോ പറഞ്ഞ് മാധവക്കുട്ടി അവിടെ ഉണ്ട്, അവരോട് പറഞ്ഞാൽ ചിലപ്പോൾ പരിചയം, അവർക്ക് ഭയങ്കര പരിചയമാണ് ഇവിടെ അല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ മാധവക്കുട്ടിയെ കാണാൻ പോയി. അപ്പോൾ അവർക്ക് ഭയങ്കര കൗതുകമാണ് ഞങ്ങളെ രണ്ടുപേരെയും. അപ്പോൾ ഈ സ്വാമി നല്ല സ്വാമി സംസാരിക്കാൻ തുടങ്ങിയ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള തരത്തിൽ സംസാരിക്കും, ഭയങ്കര കൺവിക്ഷനോടാണ് സംസാരിക്കുന്നത്. അപ്പം മാധവക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം അവരൊരു കത്ത് ഒരു ഒരു പത്ത് പതിനഞ്ച് പേരുടെ, പതിനഞ്ചോ പതിമൂന്നോ അങ്ങാണ്ട് പേര്, വലിയ പ്രസിദ്ധരായ ആളുകൾ, അവിടുത്തെ പണക്കാരായ ആളുകളുടെയൊക്കെ കത്ത് തന്നു. അവരെ കണ്ട് ഈ കത്ത് കൊടുത്തിട്ട് നിങ്ങൾ ഈ വിഷയം പറയാൻ പറഞ്ഞു. അങ്ങനെ ഈ കത്തുമൊക്കെ മേടിച്ച് ഞങ്ങൾ ഒരു ഒരു മുതലാളിയെ കണ്ടു. അപ്പോൾ ആ മുതലാളിയെ കാണുമ്പോൾ ഈ ടാറ്റ ടാറ്റയുടെ അല്ല, ബിർളയുടെ ബിർളയുടെ ബന്ധുക്കളാണ് ബന്ധുക്കളായ മഹോട്ട എന്നാണ് പേര്. അവിടെ ചെല്ലുമ്പം ഒരു നമ്മൾ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ പാടായിരുന്നു. പക്ഷേ ഈ കത്ത് കൊടുത്തുകൊണ്ട് മാത്രമാണ് അവരതിനകത്ത് ഞങ്ങളെ കയറ്റി കാണാനായിട്ട് സമ്മതിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പം ഒരാൾ ഞങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നു. അപ്പോൾ ഭയങ്കര എന്താണ് ഒരു സ്വാമി ലൈനിലുള്ള ഒരു താടിയൊക്കെ ഉള്ള, അപ്പോൾ അയാളിങ്ങനെ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ സ്വാമി സ്വാമിയുടെ വശത്തൂടെ ഈ ആശ്രമത്തിനെ പറ്റിയും അവിടെ നടത്തുന്ന, അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള കുട്ടികളെല്ലാം അവിടെ താമസിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ ഈ മഹോട്ട മുതലാളി തന്നെ വന്നു. അയാൾ പറഞ്ഞ്, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഞങ്ങൾ സപ്പോർട്ട് തരാം, വർഷം ഒരു ലക്ഷം രൂപ തരാം. നമ്മൾ കേട്ടിട്ടില്ല ഇത്രയും വലിയ കാശ്. ഏഹ് പണമൊക്കെ ഒരു പതിനായിരം വെച്ചൊക്കെയുള്ള പണമേ കേട്ടിട്ടുള്ളൂ. ഒരു ലക്ഷം രൂപ മാസ വർഷം തരും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ആ അനാഥാലയത്തിൽ വരുന്ന മുഴുവൻ കുട്ടികളെയും ഹിന്ദുക്കളായിട്ട് വളർത്തണം, അങ്ങനെയാണെങ്കിലേ തരാം. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത് ഈ ഒരു ആർ എസ് എസ് ലോകമുള്ള ഒരു മുതലാളിയാണ്. അപ്പോൾ ഈ സ്വാമി ശരിക്കും പറഞ്ഞാൽ നല്ല സ്വാമിയാണ്. സ്വാമി പറഞ്ഞ് മറ്റ് മതങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഈ കൺവേർഷനാണ്, മതം മാറ്റുക എന്ന് പറയുന്നത്. അത് ഏറ്റവും അപമാനകരമായ കാര്യമാണ്. അത് ചെയ്യണമെന്നാണ് നിങ്ങൾ ഞാൻ എന്നോട് ആവശ്യപ്പെടുന്നത്. ചെയ്യാൻ പറ്റില്ല, ഒരു രൂപ എനിക്ക് ആവശ്യമില്ല. ഭയങ്കര മൂച്ചയുടെ സ്വാമി. അപ്പോൾ ഞാനും ഭയങ്കര ഇൻസ്പയർഡായി, കൊള്ളാം, നല്ല അതിന് മറ്റു മതങ്ങളിൽ ഏറ്റവും മോശമായ കാര്യം ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്ന ഈ കൊള്ളാത്ത സ്വാമി, അയാൾ കൊള്ളാത്ത മുതലാളിയുടെ അടുത്തുനിന്ന് പറഞ്ഞ് നല്ല ധീരനായിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആലോചിച്ച് നോക്ക്, ഞാൻ ഗുരുജിയെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അപ്പോൾ ഗുരുജി എന്ന് പറഞ്ഞാൽ എപ്പോഴാ ഏത് ഗുരുജിയാണ്, വല്ല ആർ എസ് എസ്കാരുടെ വല്ല ഗുരുജി ആയിരിക്കും, എന്തായാലും എനിക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഗുരുജി വന്ന് ഗുരുജി വന്ന് അല്ല, ഞാൻ അവരോട് സംസാരിച്ച് അപ്പം എനിക്ക് മനസ്സിലായി അവർ നമ്മുടെ ആൾക്കാരല്ല.
അപ്പം ഇയാൾ പറഞ്ഞ്, നിങ്ങൾക്ക് ഇങ്ങനൊരു കണ്ടീഷനിൽ നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ പണം തരാം. അപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ധീരന്മാരായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഭയങ്കര, എനിക്ക് ആദ്യമായിട്ട് സ്വാമിയോട് അങ്ങനത്തെ ഒരു ഇത് ബഹുമാനമൊക്കെ തോന്നി. ഏഹ് ദാരിദ്ര്യവും ഒരു ഇതുവരെയും പണവും കിട്ടാത്തില്ല, ഒരു രക്ഷയില്ലാതെ കിട്ടിയ പൈസ മുഴുവൻ നമ്മളിങ്ങനെ അയച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുകയും സ്ഥലത്താണ്. പക്ഷേ ഈ ബോംബെയിൽ വന്നപ്പോഴത്തേനും പരിചയക്കാരായ ആൾക്കാരുടെ കൂടെയൊക്കെ ആയതോടെ പിന്നെ ഭക്ഷണമില്ലായ്മയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നുണ്ട്. താമസവും വലിയ കുഴപ്പമില്ലാതായി. എന്നാലും ഇതുമൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ എൻ്റെ തന്നെ ഒരു ബന്ധുവിൻ്റെ വീട് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് താമസിച്ച്. സ്വാമിയുടെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ടായിരുന്നു, അവിടെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ സ്വാമി ഇപ്പോൾ ഇവിടെയുള്ള പാട്ടുകാരനായിട്ട് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന അദ്ദേഹം അന്ന് അവിടെ ബോംബെയിലുള്ളപ്പോഴാണ്. അപ്പോൾ അദ്ദേഹം പാട്ട് പാടുന്ന ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടും സ്വാമിയുടെ ഒരു പ്രഭാഷണമൊക്കെ അവിടെ ഒരു ആശ്രമത്തിൽ വെച്ച് അന്ന് അദ്ദേഹത്തിനെ പരിചയപ്പെടുകയൊക്കെ ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ഒരു കാര്യം തീരുമാനമെടുത്തു. ഈ കത്ത് കൊടുത്ത് ചെല്ലുമ്പോൾ പലരെയും കണ്ടിട്ട് നമ്മൾ ഈ വിചാരിക്കുന്ന തരത്തിലൊരു ബ്രേക്ക് ത്രൂ ഉള്ള ഇതാണ് ഈ മോശപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടു എന്നുള്ളതല്ലാതെ വേറൊന്നും നടന്നില്ല. അപ്പോൾ ഈ കത്തും കൊണ്ട് അപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് കത്തുകളുണ്ട്. ഒരു കത്തെന്ന് പറയുന്നത് അന്ന് റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ ഒരു എഡിറ്ററായിട്ടുള്ള ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇപ്പം എനിക്ക് നല്ലോണം ഓർമ്മ വരുന്നില്ല. എന്തായാലും ആ എഡിറ്ററാണ് ഈ ഇന്ത്യൻ റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ അന്നത്തെ അവിടുത്തെ അതിൻ്റെ മേധാവിയാണ്. അപ്പം അയാളെടുത്ത് ഞങ്ങൾ ഈ കത്തുമൊക്കെ ആയിട്ട് അയാളാണ് ഒരാൾ കത്ത് കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ പോസ്റ്റ്മാൻ്റെ വർക്ക് ചെയ്താലൊന്നും നടക്കത്തില്ല, എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ വെച്ച് ആൾക്കാരെ സംഘടിപ്പിച്ച് പൈസ ഒക്കെ ടിക്കറ്റൊക്കെ വിറ്റ് കാശുണ്ടാക്കാനെങ്കിൽ നടക്കും. ഒരു ഐഡിയ ഞങ്ങൾക്ക് തന്നു. അല്ലാതെ ഇങ്ങനെ ആളുകളെ കണ്ടു പറഞ്ഞാലൊന്നും ഇങ്ങനെ വിചാരിക്കുന്ന പോലൊന്നും പണം ഉണ്ടാകത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്വാമിയെ അയാളുമായിട്ട് ഇരുന്നിട്ട് അയാൾ പറഞ്ഞ്, യേശുദാസ് അപ്പോൾ ആദ്യമായിട്ട് യേശുദാസ് ആ ഹിന്ദിയിൽ പാട്ട് അങ്ങോട്ട് പാടിയ ഒരു സമയമാണ്. എന്തായിരുന്നു ചി ചിച്ചോറോ അതുപോലെ ഒരു സിനിമയ്ക്കകത്ത് ആദ്യത്തെ പാട്ട് ഹിന്ദി പാടുകയും ചെയ്തു. അപ്പം ബോംബെയിലൊക്കെ ഇങ്ങനെ അറിയപ്പെട്ട ആളായിട്ട് യേശുദാസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഷൺമുഖാനന്ദ ഹാളെന്ന് പറഞ്ഞൊരു ഹാളുണ്ട്. അപ്പം അന്ന് അതിന് വാടക അന്ന് അയ്യായിരം രൂപ. അപ്പോൾ അതൊരു വലിയ കാശാണ്, നമുക്ക് ആലോചിക്കാൻ വയ്യാത്തൊരു കാശാണത് അന്ന് ആ ഹാളിൽ മേടിക്കുന്നത്.
അയ്യായിരം രൂപയ്ക്ക് അത് എടുത്ത് യേശുദാസ് ഫ്രീ ആയിട്ട് പാട്ട് പാടുക, സംഗീത കച്ചേരിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചിലവ് വരും. അപ്പോൾ നമ്മുടെ സംഗീത കച്ചേരിയാണെങ്കിൽ അത്രയും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഈ പെരുമ്പാവൂർ രവീന്ദ്രനാഥ് പറയുകയും ചെയ്ത്. അങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്ത് യേശുദാസിനെ അന്ന് അദ്ദേഹം മദ്രാസിലെ മദ്രാസിലാണ് താമസിക്കുന്നത്. അവിടെ വന്ന് അദ്ദേഹത്തിനെ കാണാൻ പോവാ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഈ അയ്യായിരം രൂപ ഞാൻ സംഘടിപ്പിച്ചോണ്ട് വരാം. ഞാൻ ആകെ ആലോചിച്ച അമ്മ എടുത്ത് പോയി ചോദിച്ചാൽ അയ്യായിരം രൂപ എനിക്ക് തരും, ഇത്രയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അത് ഞാൻ സംഘടിപ്പിച്ച് സ്വാമി വീ ഹോള് ബുക്ക് ചെയ്യുന്നത്. സ്വാമി മദ്രാസിൽ പോയി യേശുദാസിനെ കണ്ട് ഈ പരിപാടിക്ക് പാട്ട് പാടാനായിട്ട്. അപ്പോൾ ടിക്കറ്റൊക്കെ വിറ്റ് നമുക്കൊരു വലിയ തുക ഉണ്ടാക്കാം, അത് ആശ്രമത്തിനെടുക്കാം, ഇങ്ങനെ പ്ലാൻ ചെയ്ത്. ഞാൻ നേരെ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞ്, അമ്മ അമ്മയുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് അയ്യായിരം രൂപ തന്നു. അപ്പം ഞാനിങ്ങനെ ഇന്ന ആശ്രമത്തിലാണ്, അപ്പം അഡ്രസ്സൊക്കെ കൊടുത്തു, എവിടെയാണ് ഞാനീ പോകുന്നത് എന്നൊക്കെ. അപ്പം ഞാനീ ആശ്രമത്തിലോട്ട് പോകുന്നതിന് അപ്പോൾ ഈ അഡ്രസ്സൊക്കെ കൊടുക്കുന്നത്, അപ്പോൾ അമ്മയും നിത്യനിയതിയും തമ്മിൽ കത്തിടപാടുകളുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ഞാൻ അവിടെ വന്നു എന്നും ഞാനിങ്ങനെ വേറൊരു ആശ്രമത്തിൽ പ്രവർത്തിക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരു കാര്യമൊക്കെ ന്യൂസായിട്ട് എഴുതി യതിക്ക് അയച്ച്. ഇത് എനിക്ക് ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഞാനീ ആശ്രമത്തിൽ വന്ന് സ്വാമി വരാൻ നോക്കിയിരിക്കുകയാണ്. കുറേ കുറച്ച് ദിവസം കഴിഞ്ഞ് മദ്രാസിൽ നിന്ന് സ്വാമി വന്ന് യേശുദാസിനെ കണ്ട് സംസാരിച്ച് സമ്മതിച്ചു. അപ്പോൾ ഞങ്ങളതെല്ലാം ഫിക്സ് ചെയ്ത് ഡേറ്റ് വരെ അപ്പോൾ അവിടെ ഫോൺ വിളിച്ച് അവിടുത്തെ കൂട്ടുകാരനോട് പറഞ്ഞ് ഷൺമുഖാനന്ദ ഹോള് ബുക്ക് ചെയ്ത് ഡേറ്റ് ബുക്ക് ചെയ്ത് നമ്മൾ വന്ന് പൈസ തന്നോളാം. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി അയ്യായിരം രൂപയും കൊടുത്ത് സ്വാമിയും ഞാനും കൂടെ പ്ലാനെല്ലാം ചെയ്ത് എല്ലാം ഫിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കത്ത് എനിക്ക് വരും. അപ്പോൾ രണ്ട് രണ്ട് മൂന്നാഴ്ചയോളമായി. അപ്പോൾ ഈ കത്ത് എൻ്റെ അമ്മ എഴുതിയിരിക്കുന്ന കത്ത്, ഞാനത് തുറക്കുമ്പോൾ അകത്ത് വേറൊരു കത്തുണ്ട്. അത് നിത്യചൈതന്യയതിയുടെ കത്താണ്, എനിക്ക് എന്നെ അഡ്രസ്സ് ചെയ്ത് എഴുതിയിരിക്കുന്നൊരു കത്താണ്. അപ്പം അതിനകത്ത് എഴുതിയിരിക്കുന്നത് എത്രയാണ്: നടന്നതെല്ലാം മതി, ഊട്ടിയിലേക്ക് തിരിച്ചു പോവുക, ഒരു നാലഞ്ച് പേര് ഇന്നത് വരും, അപ്പോൾ നീ അവിടെ ഉണ്ടായിരിക്കണം. ഞാനാകെ അന്തം വിട്ടുപോയി. കാരണം ഞാൻ എഴുതിയായിട്ട് ഞാൻ ഇങ്ങനൊരു കത്തെഴുതി പറയുമെന്നില്ല. അമ്മ ഞാനിങ്ങനെ തെണ്ടി നടക്കുന്നുണ്ട്, ഏതൊരു സ്വാമിയുടെ പുറകെ നടക്കുകയാണെന്നൊക്കെ എഴുതി അയച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വിരിച്ച് വീട്ടിൽ പോവുകയല്ല ചെയ്തിരിക്കുന്നത്, വേറെ ആശ്രമത്തിൽ ജീവിക്കുകയാണ്, വേറെ ആശ്രമത്തിലായിട്ട് ജീ നടക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ഗുരുടുത്ത് കിട്ടേണ്ട ഒരുത്തനങ്ങ് നഷ്ടപ്പെട്ടു പോവുക മാത്രമാണെന്ന് മനസ്സിലായി. അതായിരിക്കണമെന്ന് വിചാരിക്കും. എന്തായാലും മതി നടന്നത്, അവിടെ തിരിച്ചെത്തിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത് ബോംബെക്ക് പോകാൻ നിൽക്കുകയാണെന്ന് ഓർക്കണം. ഈ സമയത്താണ് ഈ കത്ത് കിട്ടുന്നത്. ഞാൻ ഈ കത്തെടുത്ത് സ്വാമിക്ക് കൊടുത്തു. സ്വാമി ഇങ്ങനെ വായിച്ചിട്ട് പറഞ്ഞ്, പോ, ഗുരുക്കന്മാർ പറഞ്ഞാൽ അനുസരിക്കണം. ഞാൻ അന്തം വിട്ടു. കാര്യം ഭയങ്കര ഈ ഞാനും കൂടി ഇല്ലാതെ ഇത് ചെയ്യാനൊക്കാത്തത് കാരണം അത്രയും വലിയൊരു ഇതാണ്. അപ്പം ഹോളുമൊക്കെ ബുക്ക് ചെയ്യാനും എല്ലാം ഏർപ്പാടാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഈ നിൽക്കുമ്പോഴാണിത്. അപ്പം പക്ഷെ സ്വാമി പറയുന്നത് ഇതൊക്കെ ഇങ്ങനെ ഗുരുക്കന്മാർ പറയുമ്പം നമ്മൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്താലാണ് ശരിയാവുള്ളൂ. അതാണ് സ്പിരിച്വലായ അന്വേഷണത്തിൻ്റെ ആദ്യത്തെ. അങ്ങനെ നമ്മളിതൊന്നും അല്ലാതെ ഒന്നും ചെയ്തുകൂടാ. അപ്പം ഞാനാകെ വിഷമിച്ച് ഇതിപ്പോൾ എന്ത് ചെയ്യും? രണ്ട് ഇൻഫർമേഷനാണ് സ്വാമി തരുന്നത്. ഒന്ന് സ്വാമിയുടെ ലോകവും അതിൻ്റെ തുടർച്ചയും ആ കാര്യങ്ങൾ അവിടെ ചെയ്യാനായിട്ടുള്ള പ്ലാനും ചെയ്ത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏഹ് അപ്പോഴാണ് ഇത് ഈ കത്ത് വരുന്നത്. പിന്നെ സ്വാമിയുടെ സത്യം പറഞ്ഞാൽ സ്വാമിയുടെ ആ തരത്തിലൊരു ഉപദേശം ഇല്ലെങ്കിൽ ഞാനൊരിക്കലും ആ കത്ത് കിട്ടിയാലും ഞാൻ പോകത്തില്ല. കാരണം അത്രയും വലിയ പ്ലാൻ ഇപ്പുറത്ത് നടത്തി ഇരിക്കുകയല്ലേ. അപ്പോൾ സ്വാമി പറയുന്നത് ഗുരുക്കന്മാർ പറയുന്ന അനുസരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ശരി. അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. പിന്നെ ഞാൻ അവിടുന്ന് എല്ലാം പെറുക്കി കെട്ടി ഊട്ടിക്ക് പോയി. ഊട്ടി ചെന്ന് അവിടെ താമസിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഒരു മൂന്നാലഞ്ച് അമേരിക്കക്കാർ വന്ന്. അപ്പോൾ അവർ ആയിട്ട് സംസാരിച്ച്, അപ്പം ഞാനിങ്ങനെ എഴുതി പറഞ്ഞിട്ടാണ് വന്നതെന്നുള്ള കാരണം കൊണ്ട് വീണ്ടും ഗുരുകുലത്തിലേക്ക് എൻട്രി ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്നെ പുറത്താക്കിയതായിട്ടായിരുന്നല്ലോ അതുവരെ നിന്നിരുന്നത്. അപ്പോൾ എഴുതി അയച്ച കത്താണല്ലോ ഞാൻ അവിടോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാം ഉടനെ തന്നെ ആ നിലവാരത്തിൽ സംഭവമൊക്കെ അങ്ങ് മാറി. ഞാൻ വീണ്ടും ഈ ഗുരുകുലത്തിൻ്റെ നടത്തിക്കുന്ന ആ ലോകത്തുള്ള പ്രവൃത്തികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇവർ വന്ന് അവിടെ ഒരു കുഴൽ കിണറുണ്ടാക്കുന്ന പണി അങ്ങനെയുള്ള കാര്യങ്ങളിനകത്ത് അവിടെ വെള്ളമില്ല. താഴെ പോയൊരു കുളത്തിൽ നിന്ന് ഞങ്ങൾ ദിവസവും ഇങ്ങനെ ബക്കറ്റ് വെള്ളം കോരിക്കൊണ്ട് വരിക എന്ന് പറയുന്നതാണ് അവിടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഊട്ടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ട്രക്ക് വന്ന് വെള്ളം തരും. അപ്പോൾ മാത്രമാണ്, അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ വെള്ളം കെട്ടുകയൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ നമ്മൾ ഈ താഴെ നിന്ന് കോരിക്കൊണ്ട് വരും. താഴെ എന്ന് പറഞ്ഞാൽ വളരെ താഴെയാണ്. അവിടെ ശ്വാസം ത്തിനും പ്രശ്നമുണ്ട്. നമ്മളിത് ഈ കയറ്റം കയറി എത്തി വരുമ്പോൾ ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്. നല്ല വർക്കാണ് അത്, വെള്ളം കോരുക എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ആരോഗ്യമുള്ള കാരണം കൊണ്ട് ഞാൻ ഒരു വെള്ളം കോരലുകാരനായിട്ടങ്ങ് കംപ്ലീറ്റ് സമയം ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ചെയ്ത് ഒരു മൂന്നാല് മാസം ഞാൻ അവിടെ ഇങ്ങനെ താമസിക്കുന്നു. ആ താമസിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ യതിയുടെ ഒരു ബാഗ് ഞാനിങ്ങനെ അടുക്കാനായിട്ടിങ്ങനെ ശ്രമിക്കുമ്പോൾ ഒരു മാസിക അതിങ്ങനെ എടുക്കുമ്പോൾ മൈത്രേയൻ, മൈത്രേയ എന്ന് പറഞ്ഞ് വരാൻ പോകുന്ന ബുദ്ധൻ എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത ബുദ്ധനായിട്ട് വരുന്ന മൈത്രേയ എന്ന്. ഇത് എടുത്ത് അങ്ങോട്ട് അപ്പോൾ ഒരു ഒരു വലിയ ബുക്കാണ്, അത് ഞാനിങ്ങനെ വായിച്ചു. അങ്ങനെ അപ്പം ഞാൻ തീരുമാനിച്ചു അടുത്ത ബുദ്ധനായിട്ട് ഇനി കാര്യമുള്ളൂ, തീരുമാനമായി. അപ്പം തൊട്ട് ഈ മൈത്രേയനാകാനുള്ള ശ്രമമാണ് പിന്നെ. അപ്പോൾ ഈ രാത്രി ധ്യാനം, അതുപോലെ തന്നെ പകൽ മുഴുവൻ ഇത്തരത്തിലുള്ള പണികൾ, പിന്നെ നമ്മൾ ഈ സെൻ ബുദ്ധിസം ഇങ്ങനെ, അതുപോലെ തന്നെ ചൈനക്കാരുടെ ലാവോട്സുവിൻ്റെ ഫിലോസഫിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ വായിക്കുക. അപ്പോൾ ഇത് മുഴുവനും എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള പ്രാക്ടീസസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഫിലോസഫി പഠിക്കുക, വായിക്കുക, പിന്നെ ഈ നാരായണ ഗുരുവിൻ്റെ കൃതികൾ മുഴുവൻ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ പഠിക്കുക, ഇത് മുഴുവൻ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വർഷം തീരാറായപ്പോഴത്തേന് ഞാൻ ഗുരുകുല ഏതാണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായിട്ട് അങ്ങ് അവിടെ തന്നെ മാറുന്നു. ആ മാറി ഈ പറയുന്ന യതി തിരിച്ചു വന്ന് തിരിച്ചു വന്ന് കുറേ ഒരു രണ്ട് മൂന്ന് മാസം ഇതല്ല. അപ്പം ഞാൻ വരുമ്പോഴത്തേനും ഞാൻ ഭയങ്കര താടിയൊക്കെയുള്ള മറ്റേ മുഴുവൻ ഷേവ് ചെയ്ത് നിന്നിരുന്ന വിദ്വാനായിരുന്നല്ലോ. അപ്പോൾ യതി എന്നെ കണ്ടിട്ട് ആകെ അങ്ങ് മാറി, ഇതെന്താണ് കുറ്റി താടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് പിന്നെ വളരെ സീരിയസ് ആയ ഒരാളായിട്ടാണല്ലോ ഞാൻ പിന്നെ അങ്ങോട്ട് ജീവിക്കുന്നത്. ഇതിനിടയ്ക്ക് എനിക്ക് ഈ മറ്റേ സ്വാമിയുടെ കൂടെ നടന്നിട്ടുണ്ടായിരിക്കുന്ന ജ്ഞാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുകയും അപ്പം ബാക്കിയുള്ള ആളുകളുടെയിലൊക്കെ തെണ്ടി നടന്നിട്ടുണ്ടായതിൻ്റെ ചില ആധിപത്യങ്ങളൊക്കെ എൻ്റെ കൂടെ വരും. അപ്പോൾ അങ്ങനത്തെ ജീവിതമാണ്. പിന്നെ ഗുരുകുലം നടത്തുന്ന ആളായിട്ട് ഞാനങ്ങ് മാറുക എന്നുള്ളതാണ് പിന്നെ സംഭവിക്കുന്നത്. ഈ പ്രാക്ടീസസും ഈ പഠനവും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളും എല്ലാം ഒരേ സമയത്ത് വരികയും അപ്പോൾ അടുത്ത വർഷമായപ്പോഴത്തേന് എന്താണ് കുറച്ച് കൂട്ടുകാർ മറ്റ് രാജ്യത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അവരെല്ലാവരും വന്ന് അതിനകത്ത് സ്റ്റീവ് ബ്രൈസൺ എന്ന് പറഞ്ഞ ഒരു അമേരിക്കക്കാരനാണ്. ബ്രൈസൺ ശരിക്കും പറഞ്ഞാൽ ഈ ലുനാർ മൊഡ്യൂൾ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് ചന്ദ്രനിലെ അവിടുത്തെ ആസ്ട്രോനട്ട്സ് പോയി ഇറങ്ങുന്ന ഒരു ഇതുണ്ട്, വാഹനമുണ്ട്. അത് ഡിസൈൻ ചെയ്ത അത് ഇയാളുടെ അച്ഛനാണ് അതിൻ്റെ പ്രധാന ആൾ. അങ്ങനെ ഒരു സയൻറ്റിസ്റ്റിൻ്റെ മകനാണ്. അപ്പോൾ ഈ അയാൾ ചെയ്യുന്നതെന്ന് പറയുന്നത് അവിടുത്തെ പഴയ കാറുകളെല്ലാം എടുത്തിട്ട് അതിൻ്റെ പാർട്സുകളെല്ലാം കൂടെ അസംബിൾ ചെയ്ത് പുതിയ പാർട്സും എല്ലാം കൂടെ മേടിച്ചിട്ട് ഒരു പുതിയ കാറ് കംപ്ലീറ്റ് സ്ക്രാച്ചിലുണ്ടാക്കി വരും. തറേന്ന് കംപ്ലീറ്റ് സാധനവും എല്ലാം. അപ്പോൾ ഒരു ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല കാറായിട്ട് ഇത് മാറും. എല്ലാ പാർട്ടും ഈ മനുഷ്യർ നേരിട്ട് ഈ അസംബ്ലി ചെയ്യുന്ന പോലെ അല്ലാതെ ചെയ്യുന്നതുകൊണ്ട് ആ കാറിന് ഇപ്പം മറ്റേതിനൊക്കെ ഒരു രണ്ടായിരം ഡോളർ വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നാലായിരം അയ്യായിരം ഡോളർ വരെ വില വരും. അതൊരു സ്പെഷ്യൽ കാറായിട്ടാണ് മാറുന്നത്. അപ്പം അങ്ങനെ ഈ കാറ് ചെയ്തിട്ട് ഇവനെ പണം സംഘടിപ്പിച്ച് ഇന്ത്യയിലേക്ക് വരും. അപ്പോൾ ചിലവഴിക്കാനുള്ള പണം അപ്പോൾ ഒരു പത്ത് നാലായിരം ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിവിടെ ചിന്തിക്കാനായാത്ത അത്രയും. അന്ന് ഡോളറിന് ഏഴര രൂപയാണ്, ഇന്ന് നമുക്ക് എഴുപത് രൂപയാണല്ലോ, അന്ന് ഏഴര രൂപയാണ്. അപ്പോൾ ആ പണം, പക്ഷേ അന്ന് ഏഴര രൂപ എന്ന് പറയുമ്പോഴും ഈ നാലായിരം ഡോളർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത പണമാണിത്. അപ്പം ആ പണമൊക്കെ ആയിട്ടുള്ള ഒരുത്തനാണ് ഈ വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും, അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ഇന്ത്യയിൽ യാത്ര ചെയ്ത് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവനും കൂടെ വീണ്ടും വീണ്ടും ഇറങ്ങുന്ന. അങ്ങനെ ഒരു രാജ്യം തകർന്ന് തരിപ്പണമാകുമ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് ചുവട്ടിൽ ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു അരാഷ്ട്രീയമായ ഒരു കാലത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിട്ട് ആരും കാണാതെ അതൊക്കെ ചുരുട്ടി ചുരുട്ടിയെടുത്ത് അടിയിൽ വെച്ച് അതും കൊണ്ടിങ്ങ് മുങ്ങി. ആ സ്പിരിറ്റിനകത്ത് കയറിയും പിന്നെ അവൻ പോയിട്ട് ഒരു പത്ത് നൂറ് ബലൂണ് മേടിച്ചിട്ടുണ്ടെന്ന് ഞാൻ നിറച്ച് വെള്ളമായിട്ട് അവൻ എല്ലായിടം നിന്ന് കാണുന്നവരെ മുഴുവൻ എറിയും. അത് തീരെ ശരിയല്ല. അപ്പോൾ അതെനിക്ക് ചടയെന്ന് മനസ്സിലായി, അതങ്ങനെ അങ്ങനെ വിട്ടുകൂടാ. അപ്പോൾ നമുക്ക് നമുക്ക് ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇവരിങ്ങനെ പറയുന്നുണ്ട് ഇത് കുഴപ്പമായി പോവും, ഈ സാധനം ഒരു നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.